ചിറപ്പുറത്തെ വീട്ടിൽ നിന്നും പട്ടാപ്പകൽ സ്വർണവും പണവും കവർന്ന് കടന്നുകളഞ്ഞ മോഷ്ടാവിനെ മണിക്കൂറുകൾക്കകം പിടികൂടി നീലേശ്വരം പോലീസ്. സിസിടിവി ദൃശ്യങ്ങളിലൂടെയാണ് പോലീസ് വളരെ വേഗത്തിൽ കള്ളനിലേക്ക് എത്തിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Auto തൊഴിലാളിയും സിഐടിയു നേതാവുമായ ചിറപ്പുറത്തെ ഒ വി രവീന്ദ്രന്റെ വീട്ടിൽ നിന്നും 20 പവൻ സ്വർണ്ണാഭരണവും 10,000 രൂപയും കവർന്നെടുത്ത് കടന്നുകളഞ്ഞ കള്ളനെയാണ് നീലേശ്വരം പോലീസ് സമർത്ഥമായ അന്വേഷണത്തിലൂടെ മണിക്കൂറുകൾക്കകം പിടികൂടിയത്. കൊല്ലം കൊട്ടാരക്കര ഏഴുകോൺ സ്വദേശി അഭിരാജ് എന്ന 29-കാരനെയാണ് കോഴിക്കോട് വെച്ച് നീലേശ്വരം ഇൻസ്പെക്ടർ കെ വി ഉമേശൻ, കെ വി രതീശൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. സിവിൽ പോലീസ് ഓഫീസർമാരായ അമൽ, അഭിരാജ്, ഡ്രൈവർ അജേഷ്, ഹോംഗാർഡ് ഗോപി എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് 3:30-ക്കും 4:30-ക്കും ഇടയിലാണ് കേസിനാസ്പദമായ സംഭവം. ചിറപ്പുറം ആലിൻകീഴിലെ മിനി സ്റ്റേഡിയത്തിന് സമീപത്തെ വീട്ടിലാണ് കവർച്ച നടന്നത്. തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന മകൾ രമ്യയുടെയും വീട്ടുകാരുടെയും സ്വർണ്ണാഭരണങ്ങളാണ് കവർച്ച ചെയ്യപ്പെട്ടത്. മോഷ്ടാവിന്റെ വ്യക്തമായ ചിത്രം സിസിടിവിയിൽ പതിഞ്ഞിരുന്നു. രവീന്ദ്രനും ഭാര്യ നളിനിയും മകളുടെ മക്കളും ആണ് വീട്ടിൽ താമസം. കൊച്ചുമക്കളുടെ സ്കൂളിൽ പിടിഎ യോഗം നടക്കുന്നതിനാൽ നളിനി കക്കാട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോയിരുന്നു. ഈ സമയത്താണ് കവർച്ച നടന്നത്. News bureau, Nileshwar.